PC ജോർജിന്റെ അപേക്ഷ കീറി ദൂരെ കളഞ്ഞു. മാണിക്ക് കൂടുതൽ സീറ്റ് വേണം. PC ജോർജിന്റെ അപേക്ഷ പോലും പരിഗണിക്കേണ്ടെന്ന് യോഗത്തിൽ ധാരണയായി. മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും എതിർപ്പ് പരിഗണിച്ചാണ് ഇത്. ഇതോടെ PC ജോർജിന്റെ മുന്നണി പ്രവേശന നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട UDF യോഗത്തിൽ കേരള കോൺഗ്രസ് എം ഒരു സീറ്റ് കൂടി അധികം ചോദിച്ചു. ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് PJ Joseph യോഗത്തിൽ വ്യക്തമാക്കി. ഇടുക്കി, കോട്ടയം, ചാലക്കുടി സീറ്റുകളിൽ ഏതെങ്കിലും 2 സീറ്റ് വേണം എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. മുൻപ് മൂവാറ്റുപുഴ, മുകുന്ദപുരം സീറ്റുകളുണ്ടായിരുന്നത് PJ Joseph ചൂണ്ടിക്കാട്ടി. ഈ ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ ഓരോ കക്ഷിയുമായും പ്രത്യേകം ചർച്ച നടത്താമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. കഴിഞ്ഞ തവണ ദൾ മത്സരിച്ച പാലക്കാട് സീറ്റിന്റെ കാര്യത്തിലും തീരുമാനം എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഇടുക്കി സീറ്റ് വേണമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് നൽകിയത് കോൺഗ്രസിൽ കലാപം തന്നെ ഉണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് ലോക്സഭയിലേക്കുള്ള മാണി ഗ്രൂപ്പിന്റെ പുതിയ അവകാശവാദം. സീറ്റ് വിഭജനത്തിൽ ഘടകകക്ഷികളുമായി ഉഭയകക്ഷി ചർച്ച നടത്താൻ UDF യോഗം തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുമായി ആലോചിച്ചായിരിക്കും. വീരേന്ദ്രകുമാറിനൊപ്പം പോകാത്ത ജനതാദൾ വിഭാഗത്തെ UDFന്റെ പ്രത്യേക ക്ഷണിതാക്കളാക്കും. കൂടുതൽ പാർട്ടികളെ മുന്നണിയുമായി സഹകരിപ്പിക്കുന്നതിന് ബെന്നി ബെഹനാൻ അധ്യക്ഷതയിൽ സമിതിയെ നിയോഗിച്ചു. കാരാട്ട് റസാഖിന്റെ വിജയം റദ്ദാക്കിയ നടപടി സ്വാഗതാർഹമെന്ന് യോഗം വിലയിരുത്തി. നിലവിൽ ആകെയുള്ള 20 സീറ്റിൽ 14 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ മുസ്ലിം ലീഗും 1 സീറ്റിൽ കേരള കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഈ അനുപാതത്തിൽ മാറ്റം വരുത്തുമോ എന്നുള്ളതായിരുന്നു ഇന്നത്തെ യോഗത്തിൽ സംബന്ധിച്ചുള്ള പ്രസക്തമായ ചോദ്യം. ആകെയുള്ളത് 20 സീറ്റാണ്. അതിൽ 17 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ മുസ്ലിം ലീഗും 1 സീറ്റിൽ കേരള കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്. ഈ അനുപാതത്തിൽ മാറ്റം വരുമോ എന്നുള്ളതായിരുന്നു ഇന്നലത്തെ യോഗത്തെ സംബന്ധിച്ചുള്ള പ്രസക്തമായ ചോദ്യം. യോഗത്തിൽ ലീഗ് അധിക സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിലും മൂന്നാം സീറ്റിനായി പിടിമുറുക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. ജോർജിനെ മുന്നണിയിലേക്ക് വേണ്ട എന്ന നയവും UDF യോഗം വ്യക്തമാക്കി. UDFുമായി സഹകരിക്കണമെന്ന PC ജോർജിന്റെ അവകാശവാദത്തെ UDF തള്ളി. രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് PC ജോർജിനെ UDFിലേക്ക് മടക്കി വിളിക്കുന്നു എന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. എന്നാൽ ജോർജിനെ ഇനിയും വിശ്വസിക്കാൻ താനത്ര മണ്ടനല്ല എന്നാണ് കൂടെയുള്ളവരോട് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വെറുതെ ചൊറിഞ്ഞ് മാണിയെ ഇനിയും പിണക്കരുതെന്നും ചെന്നിത്തലയ്ക്കുണ്ട്. എന്നാൽ താൻ UDFിലേക്ക് തന്നെയാണെന്നും വേണ്ടപ്പെട്ടവർ ഇക്കാര്യത്തിൽ ഉറപ്പു തന്നിട്ടുണ്ടെന്നും ജോർജ് തന്നെ സന്ദർശിച്ച മാധ്യമങ്ങളോട് പറഞ്ഞു. ജോർജിനെ UDFിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചില മധ്യസ്ഥർ മുന്നണിയുമായി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും സംസാരിക്കാൻ പോലും മാണി കൂട്ടാക്കിയില്ല. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ PC ജോർജിന്റെ കേരള ജനപക്ഷം പാർട്ടി UDFിലേക്ക് ലയിക്കാൻ നീക്കം തുടങ്ങിയതായി അദ്ദേഹം തന്നെയാണ് പാർട്ടി മീറ്റിംഗിൽ അറിയിച്ചത്. മുന്നണി പ്രവേശനം സാധ്യമാക്കാനുള്ള ചർച്ചയുമായി കമ്മിറ്റിയെ നിയോഗിച്ചതായി അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയത്തിലടക്കം BJPയുമായി ചേർന്ന് പ്രവർത്തിച്ച അദ്ദേഹം നിയമസഭയിൽ പോലും BJP അംഗത്തോടൊപ്പം പ്രത്യേക ബ്ലോക്കായാണ് ഇരുന്നത്. എന്നാൽ പിന്നീട് BJP ഒരു മതേതര പാർട്ടി അല്ലെന്നും അവരോട് ചേർന്ന് പ്രവർത്തിക്കുകയില്ല എന്നും PC George അഭിപ്രായപ്പെട്ടിരുന്നു. നേരത്തെ UDFിലായിരുന്ന അദ്ദേഹം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ക്യാബിനറ്റ് പദവിയുള്ള ചീഫ് വിപ്പായിരുന്നു. പിന്നീട് മുന്നണി വിട്ട് PC George കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചാണ് പൂഞ്ഞാറിൽ നിന്നും വൻ വിജയം നേടി നിയമസഭയിൽ എത്തിയത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.